A Tom and Jerry love. Rachana Surya Sachu. അവതരണം shahul malayil. Editing Faisal C M Noonjeri. എന്താണ് ഒരു മ്ലാനത? ഏയ് നല്ല ടേസ്റ്റ്. കിച്ചു മുഖത്തധികം ഭാവങ്ങളൊന്നും വരുത്താ പിടിച്ചേക്കാൻ ശ്രമിച്ചു. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, അനു തന്നതല്ലേ ചിന്നു. ക്യാമറ മുന്നിലുള്ള കാരണം കിച്ചു എരിവ് കടിച്ചു പിടിച്ചിരുന്നു. പല്ല് കടിച്ചുകൊണ്ട് കിച്ചുവും ഒരു ഇരുളെടുത്ത് അനുവിന് കൊടുത്തു. അനു നല്ല അസലായിട്ട് വിളിച്ചുകൊണ്ടത് വാങ്ങി. കിച്ചുവിന്റെ ഇരിപ്പിൽ അനുവിന്റെ ചിരിവിൽ എന്തോ അവിടെ നടന്നിട്ടുണ്ടെന്ന് അവിടെ നിന്ന് എല്ലാവർക്കും മനസ്സിലായി. നീ എന്താടാ കുന്തം കയറി കുറുക്കനെ പോലെ ഇരുന്ന് ഞെളിവിരികൊള്ളുന്നേ? മുളക് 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 കടിച്ചു. കിച്ചു എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. കടിച്ചതോ അവള് തന്നതോ? തന്നതാ. ഇവള് തീറ്റ മത്സരമായിരുന്നു, എന്റെ വായ വേദനിച്ച് തിന്നിട്ട്. ദേവൻ ഭാഗ്യവാൻ, അതല്ലേ കിട്ടിയുള്ളൂ. കിച്ചു. നിങ്ങളെന്താ അവിടെ ഇരുന്ന് പിറുപിറുക്കുന്നേ? ജമ്മു. ഏയ് കിച്ചു. മോളെ അനു, ദേവന് ഇനിയും വേണമെന്ന് ഒന്നുകൂടെ കൊടുക്ക്. ജമ്മു. അനു ആണോ എന്ന ഭാഗത്തിൽ കിച്ചുവിനെ നോക്കി. യാ! കിച്ചു വേണ്ടാന്ന് തലാട്ടുന്നുണ്ട്. അങ്ങനെ പറയലടാ, കഴിക്ക്. ജമ്മു. ഓ വേണ്ടാന്നേ, സമയായി, പോകണ്ട നമുക്ക്. കിച്ചു. ഓ കൊച്ചു കള്ളൻ, രാത്രിയാവാൻ ഇനിയും സമയമുണ്ട്. മഹി പെട്ടെന്ന് അതിന് ചുമച്ചു തുടങ്ങി. ഡാ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ കുട്ടിയെ പേടിപ്പിക്കില്ലേ, സംഗതി സത്യമാണെങ്കിലും. ജമ്മു. ചേട്ടാ രണ്ട് പപ്പടം കൂടെ, ചിരി അവിയലും ചിരി കാളിനും ചിരി അച്ചാറും. എവിടെ നിന്നോ ഒരു അപശബ്ദം കേട്ട് നോക്കിയപ്പോൾ ആരു ചേച്ചിയുടെ അപ്പുറത്തിന് നല്ല പോളിങ്ങിലാണ് ചിന്നു. വിശപ്പ് വിശപ്പേ. ചിന്നു. എടി ആരു ചേച്ചിയുടെ മാസ്റ്റർ പീസ് പാട്ടിട്ട് കൊടുക്കടി. ആമി. ഇപ്പൊ ശരിയാക്കി തരാം. ആര് തൊണ്ടൊന്ന് ശരിയാക്കി.
ഉണക്കച്ചിന്നു ഉണക്കച്ചിന്നു ഓടി വന്നല്ലോ, എന്റെ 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 അച്ചാറ വീടേ, എന്റെ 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 പപ്പടമേ വീടേ. ഉണക്കച്ചിന്നു ഉണക്കച്ചിന്നു ഓടി വന്നല്ലോ, അത് എന്റെ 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 പായസം. ആരും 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 തൊടല്ലേ, ആരും എടുക്കല്ലേ, എനിക്ക് മാത്രം കുടിക്കാനായി എന്റെ ചേട്ടൻ കൊണ്ട് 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 വച്ചതാ. ഉണക്കച്ചിന്നു ഉണക്കച്ചിന്നു ഓടി വന്നല്ലോ, ഉണക്കച്ചിന്നു ഉണക്കച്ചിന്നു ഓടി വന്നല്ലോ, എന്റെ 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 അച്ചാറ വീട്.
ആൺപടയുടെ കണ്ണൊക്കെ ഇപ്പൊ വീഴുമെന്ന അവസ്ഥയാണ്. എങ്ങനെയുണ്ട്? മിക്കവാറും കുടുംബം കലങ്ങും. ആദി, ഇന്ന് നമ്മുടെ കല്യാണ. ദേവൻ. അയിന് ആരു? അതോടുകൂടെ ദേവന്റെ വാടഞ്ഞു. ക്യാമറാമാൻ ഇതേതോ കൂടിയനങ്ങളാണെന്ന് മനസ്സിലാക്കി ദേവനും കിച്ചുവിനും നല്ലത് മാത്രം വരുത്തണേന്ന് പ്രാർത്ഥിച്ചു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവര് പോവാനിറങ്ങി. എന്താടി നിനക്ക് കരച്ചിലൊന്നും വരില്ലേ? ദേവു. ഏയ് അതൊക്കെ ഓൾഡാ, നമുക്കൊന്നും സെറ്റാവില്ല. അനു. ആരും ഇപ്പൊ കരയുന്നായപ്പോ ദേവൻ അവളെ ചേർത്ത് പിടിച്ചു. ഡാഡി മമ്മി, ഞാൻ പോയി വരാം. അച്ഛൻ്റെ മോളായതുകൊണ്ട് പറയില്ല, മോളിങ് അടുത്ത് വന്നേ.
എന്താ അച്ഛ, അച്ഛന് സങ്കടമുണ്ടോ? ആടി, അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല, ഒത്തിരി സങ്കടമുണ്ട്. മോളാ വീട് ബാക്കി വെച്ചേക്കണേ. പോച്ച. ശബ്ദമിളറിയെങ്കിലും ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അയ്യേ, കരഞ്ഞു കുവിച്ചാളാക്കാതടി. കണ്ണു നിറച്ചു നിൽക്കുന്ന ദേവുവിനെ നോക്കി. അയ്യടി, ആര് കരയണു? കിച്ചുവേണ്ട അവസ്ഥ ആലോചിച്ച് പോയതാ മോളെ. ദേവ് കണ്ണീര് തുടച്ചു. അവസ്ഥ കട്ട പോഹ. ആദ്യം ദേവനും ആദ്യം കാറിൽ പോയി. അവന് കാറിൽ കയറിയപ്പോൾ ഇത്രയും നേരം പിടിച്ചു വെച്ച കണ്ണീരൊക്കെ പുറത്തേക്ക് വന്നു. ഒന്നും പറയാതെ കിച്ചു അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അനുവിന് അതൊരു ആശ്വാസമായിരുന്നു. അവളും മറുത്തൊന്നും പറയാതെ അവനോട് ചേർന്നിരുന്നു. മിററിലൂടെ ഇത് കണ്ട വിച്ചുവിന്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. ആദ്യം അനുവും വലതുകാൽ വെച്ച് വീട്ടിലേക്ക് പ്രവേശിച്ചു. ദേവന്റെ വീട്ടിൽ ആദ്യം ചിന്നു വലിച്ചു കൊണ്ടുപോയി. ദേവൻ കൂർപ്പിച്ച് നോക്കിയപ്പോൾ ചിന്നു കൊഞ്ഞനം കുത്തി കാണിച്ചു. അനു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി കിച്ചുവിന്റെ റൂമിലേക്ക് പോയി. അവളുടെ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ആഭരണങ്ങൾ ഓരോന്നായി അഴിക്കുമ്പോഴാണ് കിച്ചു അണിയിച്ച താലി അവൾ ശ്രദ്ധിക്കുന്നത്. കൈലാസ് എന്ന പേരിലേക്ക് അവൾ നോക്കി നിന്നു. കിച്ചു വാതിൽ തുറന്നു വന്നപ്പോൾ കണ്ടത് എന്തോ ആലോചിച്ച് നിൽക്കുന്ന അനുവിനെയാണ്. കിച്ചു അവളുടെ അടുത്തേക്ക് നടന്നു. ഇവിടെ സ്വപ്നം കണ്ടു നിൽക്കാനാണോ പ്ലാൻ? അവൻ അവിടെ പിന്നിൽ ചെന്ന് പറഞ്ഞതും അനു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇയാളെന്താ ഇവിടെ? അത് ശരി, എനിക്ക് എൻ്റെ റൂമിൽ കയറാൻ പാടില്ലേ? ദൈവമേ, ശരിയാണല്ലോ, ഇത് കാലന്റെ മുറിയാണല്ലോ. തരളരുത് അനു, തരളരുത്. അല്ല, തളരരുത്. എന്റെ മുറി തന്റെ മുറി എന്നൊന്നുമില്ല, നമ്മുടെ മുറി. ആ, അങ്ങനെ പറ. അനു, കിച്ചു. രണ്ട് അപശബ്ദങ്ങൾ കേട്ട് രണ്ടുപേരും വാതിലിന്റെ അവിടേക്ക് നോക്കി. തല മാത്രം ഉള്ളിലേക്കിട്ട് വിച്ചുവും ദേവും. എന്താടാ രണ്ടിനെയും കാണാത്തോണ്ട് വന്നാ പറയാൻ പറ്റില്ല, ചിലപ്പോ ഇവിടെ അടിയിട്ട് നിൽക്കുന്നുണ്ടാവൂലോ. നാണുണ്ടോ വിച്ചേട്ടാ, കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ മുറിയിലേക്ക് ഇങ്ങനെ വന്നു നോക്കാൻ, ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാൻ, ഒരു കള്ളനെ പോലെ ഒളിഞ്ഞു നോക്കാൻ. ദേവോന്ന് വിച്ചുവിന്റെ കിളികൾ, കൂട്ടിന് ദേവുവിന്റെ ഉണ്ട്. കിച്ചു കണ്ണും തള്ളി നിൽക്കുന്നുണ്ട്. ശോ, പാടില്ലായിരുന്നു അല്ലേ പെങ്ങളെ? വിച്ചു. അതെ വിച്ചേട്ടാ, പാടില്ലായിരുന്നു, പാടില്ലായിരുന്നു. ഇവിടെ എന്തായിരുന്നു പരിപാടി? ദേവ് കണ്ണൊക്കെ തള്ളി ചോദിച്ചു. എങ്ങനെ പറയും അനു. ഇപ്രാവശ്യം കിച്ചുവിന്റെ കിളികൾ കൂടെ ഒരുമിച്ച് പറന്നു. നീ? ഞാനോ? ഏയ്, ഞാനല്ല. പിന്നെ ഞാനാണോ? അനു. അല്ല, ഞാനാ. ദേവ്. എന്നാലും എൻ്റെ പെങ്ങള് ഇത്രയും പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരു ക്ലാസ്സിന് എടുക്കാൻ വെച്ചിരുന്നു, അതൊക്കെ വേസ്റ്റായില്ലേ. വാ ദേവ്, നമുക്ക് പോവാം. വിച്ചു. എന്ത് ക്ലാസ്? കിച്ചു. അത് പിന്നെ നിങ്ങളിനി അടിച്ചു പിരിഞ്ഞാലോ എന്ന് കരുതി ദാമ്പത്യത്തിന്റെ ക്ലാസ്. പുത്തൻ ദാമ്പത്യവും പുതുവലരിയും.
പെട്ടെന്ന് ദേവിയമ്മ വന്നു. വിച്ചുവും ദേവിയമ്മയും സ്ഥലം കാലിയാക്കി. നീ എന്താടി അവരോട് പറഞ്ഞു? എന്ത്? ഒന്നുമില്ല. പറയൂന്നേ അനു. ഒന്നുമില്ല, നീ വേവാ. കിച്ചു വേഗം റൂമിന് പുറത്തേക്ക് പോയി. അവന്റെ പോക്കേണ്ടതും അനു പിടിച്ചു വെച്ച ചിരി പുറത്തേക്ക് വന്നു. അയ്യോ, ഇത്രയുണ്ടായിരുന്നുള്ളൂ എന്നോടാ കളി. ഇനി എൻ്റെ കളികൾ നിങ്ങൾ കാണുമായി ഭർത്തു. വൈകുന്നേരം റിസപ്ഷനായതും ഒരുപാട് ആളുകൾ അവരുടെ കൂടെ ഫോട്ടോസ് എടുത്തു. അനു ആരുവാണെങ്കിൽ ചിരിച്ചിരിച്ച് തന്റെ ചുണ്ട് അങ്ങനെയായി പോകുന്ന പേടിയിലും. പെട്ടെന്ന് ലൈറ്റ്സ് ഓഫായി. ആരുവും ദേവനും നിൽക്കുന്ന ഭാഗത്തിൽ ലൈറ്റ് തെളിഞ്ഞു. പാട്ട് പ്ലേ ആയതും ദേവൻ ആരുവിൻ്റെ കൈ പിടിച്ച് ഡാൻസ് കളിച്ചു. രണ്ടുപേരും മുന്നേ പ്ലാൻ ചെയ്തായതുകൊണ്ട് നന്നായി തന്നെ ഇരുവരും കളിച്ചു. ആരുവിൻ്റെ കൈവിടാതെ അവളുടെ കണ്ണിൽ തന്നെ നോക്കിയാണ് ദേവൻ ആ ഡാൻസ് മുഴുവൻ കളിച്ച് തീർത്തത്. പാട്ട് കഴിഞ്ഞതും എല്ലാവരും കൈയടിച്ച്. കിച്ചുവിൻ്റെയും അനുവിൻ്റെയും മേലെ ലൈറ്റ് വീണതും രണ്ടുപേരൊന്ന് ഞെട്ടി. വീണ്ടും പാട്ട് തുടങ്ങിയതും കിച്ചു അനുവിന് അരയിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് കളിക്കാൻ തുടങ്ങി. ആദ്യം ഒന്ന് പകച്ചെങ്കിലും അനുവും കളിച്ചു. സിമ്പിളായുള്ള അവൻ്റെ മൂവ്മെന്റ്സിൽ എല്ലാവരും ലയിച്ചു പോയിരുന്നു. കണ്ടു നിന്ന എല്ലാവരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കിച്ചു അനുവിനെ എടുത്ത് കറക്കി അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു. അനുവിൻ്റെ കണ്ണുകളും അവൻ്റേതുമായി കോർത്തു. കിച്ചുവിൻ്റെ തോളിലൂടെ കൈയിട്ട് മുഖത്തേക്ക് നോക്കി അവൻ്റെ കയ്യിൽ തന്നെ കിടക്കുകയാണ് അനു. കൈയടികൾ കേട്ടപ്പോഴാണ് അവർ കണ്ണുകൾ പിൻവലിച്ച് അവളവനെ ശരിക്കു നിർത്തി. അനു ചമ്മിയൊരു മുഖത്തോടെ എല്ലാവരെയും നോക്കി ചിരിച്ചു. വിട്ട്, ആരെങ്കിലും കാണും. നീ ഇങ്ങനെ കടന്ന് പേടിക്കാതിൻ്റെ വെകിളി. വിച്ചുവിൻ്റെ ആ വിളി കേട്ടത് അബിയുടെ മുഖം വീർത്തു വന്നു. റിസപ്ഷനിടയിൽ അവളെയും കൊണ്ട് മാറിയെന്നാണ് അവൻ. എന്നെ അങ്ങനെ വിളിക്കണ്ട. വിളിക്കും. വെകിളി പിടിച്ചിറക്കം നിന്നെ വിളിക്കാനേ ഇതിലും നല്ല പേരില്ല. വേണ്ട. ആരെ? എന്നെയോ? ഞാൻ പറഞ്ഞു അങ്ങനെ. ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞെങ്കിലും വ്യക്തമായി തന്നെ വിച്ചു അത് കേട്ടു. അബി പോവാൻ തുടങ്ങിയതും വിച്ചു അവളുടെ അപ്പുറത്തും ഇപ്പുറത്തും ചുമലിൽ കൈവച്ച് അവളെ തടഞ്ഞു. ഇതേ സമയമാണ് ചിന്നു ആമി അതുവഴി വരുന്നത്. വിച്ചു അബി അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ അവര് വാതർന്നു പോയി. അടപ്പാവി, ഇതൊക്കെ എപ്പോ? ചിന്നു. ഷു, എന്നാലും നമ്മൾ അറിഞ്ഞില്ലല്ലോ. അബി വാതുറന്ന് ചോദിച്ചു. നമ്മളെ അറിയിക്കാതെ അണ്ടർവെയർ ഊരുകയാ. അല്ല, അണ്ടർലൈൻ വലിക്കുകയാ. ഇപ്പൊ ശരിയാക്കി തരാം. ചിന്നു. ഡീ, നീ എന്ത് ചെയ്യാൻ പോവാ? ആമി. ദാ നോയിക്കോ. ചിന്നു അവിടെ കിടന്നൊരു ബലൂൺ എടുത്ത് കയ്യിലൊരു സൂചിയും എടുത്ത് മെല്ലെ വിച്ചുവിന്റെ പിന്നിൽ ചെന്ന് നിന്നു. വിച്ചു ആബി ഇതൊന്നും അറിഞ്ഞില്ല. വിച്ചു ചുമരിൽ കൈതാങ്ങി മുഖം അവളുടെ മുഖത്തേക്ക് താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. എന്റെ കളരി പരമ്പര ദൈവങ്ങളെ കാത്തോളണേ. ചിന്നു നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ സൂചിയെടുത്ത് ബലൂണിൽ കുത്തി. പെട്ടെന്ന് ബലൂൺ പൊട്ടിയതും ചുമരിൽ വെച്ചിരുന്ന വിച്ചുവിന്റെ കൈ സ്ലിപ്പായി പോയി. അവന്റെ ചുണ്ട് അബിയുടെ ചുണ്ടിൽ പോയി അമർന്നു.
അബി കണ്ണും തള്ളി വിച്ചുവിനെ നോക്കി. ഞങ്ങളൊന്നും കണ്ടില്ലേ? ചിന്നു ആമിയും കണ്ണുപൊത്തിക്കൊണ്ട് തിരിഞ്ഞു. വിച്ചു വേഗം അവളിൽ നടന്നു മാറി നിന്നു. ചിന്നു വിളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. അബിയാണെങ്കിൽ ഇറങ്ങി ഓടിയാലോ എന്ന് ഇവർ ആലോചിച്ചു. ഒരു ബലൂൺ പൊട്ടിച്ചോണ്ട് ഉപകാരം ഉണ്ടായിരുന്നു. ആമി, നിങ്ങളാണല്ലേ അപ്പോ? വിച്ചു. അയ്യോ, ഞങ്ങൾ ഈ നാട്ടുകാരല്ല. ഓടിക്കോ ആമി. ചിന്നു ആമിയുടെ കൈ പിടിച്ച് ഓടി. വിച്ചു തലയിൽ കൈവച്ചുകൊണ്ട് അബിയുടെ മുഖത്തേക്ക് നോക്കി. അബി, എന്തോ? ഞാനിതാ വരുന്നു. എന്നെ ആരോ വിളിച്ചു, ഞാനും പോവാണേ. അബി വേഗം അവിടുന്ന് തടി തപ്പി. അവൾ പോയത് വിച്ചുവും ചിരിച്ചു. റിസപ്ഷൻ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു. എല്ലാം കഴിഞ്ഞ് രാത്രിയോടെ അവർ വീട്ടിലെത്തി. കിച്ചുവിന്റെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് ദേവന്റെ വീട്ടിലേക്ക് വന്നാണ് അപ്പു. കൂടെ അബിയും ഉണ്ട്. വന്നപ്പോൾ തന്നെ കണ്ടു മുന്നിൽ പിള്ളേരുടെ കൂടെ കളിക്കുന്ന ചിന്നുവിനെ. അബിയെ കണ്ടത് ചിന്നു ഒന്ന് ആക്കി ചിരിച്ചു. ചിന്നു അബിയെ കുറയിട്ട് വാരി. ഇതിലും ഭേദം തേങ്ങ തലയിൽ വീഴുന്നായിരുന്നു. അബി ആത്മ. ചിന്നി ചേച്ചി, ചിന്നി ചേച്ചി വായോ, നമുക്ക് കസേര കളി കളിക്കാം. കുട്ടികൾ വന്ന് വിളിച്ചു ചിന്നു അബിയെ കൂടെ വിളിച്ചു കളിക്കാൻ. മിട്ടു കുട്ടു സുട്ടു, ഇതാ നോക്കി, അവിടെ ഒരു ചോട്ടൻ നിൽക്കുന്നുണ്ടോ? ചേട്ടനല്ലേ? ചിന്നു അപ്പുവിനെ ചൂണ്ടിക്കാണിച്ച് ആ കുട്ടികളോട് ചോദിച്ചു. അതെ, കണ്ടോ? കണ്ടു. നിങ്ങൾ പോയിട്ടേ ആ ചേട്ടനെ കൂടി കളിക്കാൻ വിളിച്ചിട്ട് വായോ, നല്ല കളിക്കാരനാ. ചിന്നു. അതെന്തിനാ ചേച്ചി? ആ അതോ, ആ ചേട്ടൻ കളിക്കാൻ അറിയില്ലെന്ന്, അപ്പൊ നമ്മൾ വേണ്ടേ പഠിപ്പിച്ചു കൊടുക്കാൻ. ചിന്നു. അതെ, ഞങ്ങൾ ഇപ്പൊ വിളിച്ചു വരാം. കുട്ടികൾ അവന്റെ അടുത്തേക്ക് ഓടി. നീ എന്തിനാടി ഏട്ടനെ കൂടെ വിളിച്ച്? അബി. വെറുതെ, എനിക്ക് ഏട്ടൻ്റെ ഒപ്പം കളിക്കാലോ. ചുമ്മാ ഇരുന്ന് വായി നോക്കാനാണെന്ന് പറയടി. അങ്ങനെ ഞാൻ പറയാം. ഫ്രഞ്ചൊന്നും ഞങ്ങൾ അടിക്കാറില്ലേ, ഞങ്ങൾ പാവങ്ങൾ കറുത്തോല് കട്ടൻ ചായ കുടിക്കുന്നവര്. ഹോ മതി, ഓർപ്പിക്കല്ലേ. അബി കൈകൂപ്പി. എന്നാലും നിങ്ങൾ എന്ത് വേഗം സെറ്റായത്. പറ്റിപ്പോയി. അങ്ങോട്ട് നോക്കിയേ. അപ്പുവിന്റെ രണ്ട് കൈയിലും പിടിച്ച് പിള്ളേർ കൊണ്ടുവരുന്നുണ്ട്. ചിന്നു അബിയും ചിരി കടിച്ചു പിടിച്ച് നിന്നു. ഞാനില്ല മക്കളെ, നിങ്ങൾ കളിച്ചോ. ചേട്ടനെ കളിക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചു തരാം, വാ ചേട്ടോ. പിള്ളേരുടെ ആഗ്രഹമല്ലേ അപ്പു കേട്ടോ, അങ്ങ് സഹായിച്ചു കൊടുക്ക്. ഒന്ന് കളിച്ചെന്ന് കരുതി ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. വേറെ വഴിയില്ലാതെ അവൻ കളിക്കാൻ ചെന്നു. ആദ്യത്തെ 2-3 റൗണ്ട് കഴിഞ്ഞു ചിന്നു അപ്പുവും വേറെ രണ്ട് പിള്ളേര് മാത്രം ബാക്കിയായി. അബി ആദ്യമേ ഔട്ടായി പോയി. സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് അവർ കസേരയ്ക്ക് ചുറ്റും ഓടി. ചിന്നു അവസരം മുതലാക്കാൻ അപ്പുവിന്റെ പിന്നിൽ ചെന്ന് ചവിട്ടുന്നുണ്ട്. സ്റ്റോപ്പ് പറഞ്ഞു. കസേര കിട്ടാനുള്ള ത്വരയിൽ ചിന്നു കയറിയിരുന്ന അപ്പുവിന്റെ മടിയിലും. പെട്ടെന്നായതുകൊണ്ട് അപ്പുവിന് ബാലൻസ് കിട്ടിയില്ല. പോരാത്തതിന് അപ്പുവിന്റെ ഭാരവും ചിന്നുവിന്റെ ഭാരവും പാവ ആ കസേരയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അതിന്റെ കാലിലൊടിഞ്ഞു. ദാ പോകുന്നു രണ്ടും കൂടെ താഴേക്ക്. ദേവിയേ! അപ്പുവിന്റെ മേലെ ആയിരുന്നുകൊണ്ട് ചിന്നുവിനൊന്നും പറ്റിയില്ല.
അഭി പരിസരം മറന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. അവളുടെ ചിരി കണ്ട് ബാക്കി കുഞ്ഞി പിള്ളേരും. ചിന്നു അവനെ നോക്കി തന്നെ കിടക്കുകയാണ്. അപ്പു അവളെയും കൊണ്ട് എഴുന്നേൽക്കാൻ നോക്കും, വീണ്ടും വീഴും. അവസാനം അഭി തന്നെ വന്ന് ചിന്നുവിനെ പൊക്കിയെടുത്തു. അപ്പോഴും ചിന്നു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അവളുടെ നോട്ടത്തിൽ നിന്ന് പതിരെങ്കിലും അപ്പു വേഗം ഉള്ളിലേക്ക് പോയി. എടി മതിയടി, പാവൻ്റെ ഏട്ടൻ. അഭി ഇങ്ങനെയൊന്നും മടിയിലിരുന്നാ ഞാൻ അങ്ങനെ ആദ്യമായിട്ട് കാണുന്നത്. ചിന്നു അതെ, പക്ഷെ ഇതുപോലൊരു വീഴ്ച ഉണ്ടായില്ലെന്ന് മാത്രം. ഒരു കയ്യബദ്ധം. ആ കസേരയുടെ കാലൊടിഞ്ഞാൽ ഞാനെന്നോ ചെയ്യാനാ? നീ ഒടിച്ചതാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. പൊടി, എന്റെ നടുപോയി. സാരല്ല, ബാ. രാത്രി എല്ലാവരും പോയിരുന്നു. അടുത്ത ബന്ധുക്കൾ മാത്രം അവിടെ നിന്നു. കിച്ചു ഇന്ന് നടന്ന് മുഴുവൻ ആലോചിച്ചു. താലി കെട്ടി അവളെ സ്വന്തമാക്കിയിരിക്കുന്നു. ഒരു ചിരിയോടെ എല്ലാം അവനെ ഓർത്ത് സോഫയിലിരുന്നു. ദേവിയമ്മ പറഞ്ഞു. വിച്ചുവും ദേവു അവനെ ഉന്തിത്തള്ളി റൂമിലേക്ക് കയറ്റി വിട്ടു. ആദ്യ രാത്രി കാളരാത്രി ആവാതെ നോക്കണേ ഭഗവാനെ. കിച്ചു റൂമിൽ കയറി വാതിലടച്ചവൻ ദേവു മേലേക്ക് നോക്കി പറഞ്ഞു. കിച്ചു റൂമിൽ കയറിയപ്പോൾ അവളുണ്ടായിരുന്നില്ല. അവൻ ബെഡിൽ പോയിരുന്നു. ബാത്റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ അങ്ങോട്ട് നോക്കി. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന അനുവിനെ കണ്ട് കിച്ചുവിന്റെ കണ്ണിപ്പോ പുറത്ത് വീഴുമെന്ന അവസ്ഥയായി. തലയിൽ മുയൽ ചെവിയുള്ള ഒരു ഫുൾ കൈ ബനിയനും അതുപോലെ തന്നെ പാൻറ്റും ഇട്ട് മുഖം തുടച്ചാണ് ആളുടെ വരവ്. കിച്ചു നോക്കുന്നാണ്ട് ചിരി വന്നെങ്കിലും അനു അത് മൈൻഡ് ചെയ്യാതെ കണ്ണാടിക്കുമ്പോൾ പോയി നിന്നു. എന്താ? അനു പെട്ടെന്ന് തിരിഞ്ഞെന്ന് ചോദിച്ചു. ഒന്നുമില്ല. അവൾ ബെഡിൻ്റെ അവിടേക്ക് നടന്നു. കിച്ചു ഇവളെന്താണ് ചെയ്യാനെന്ന ഭാവത്തിൽ അവളെ നോക്കി. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ തലയിണെടുത്ത് ബെഡിനെ നടുക്കിയിട്ടുകൊണ്ട് അവൾ അവനെ നോക്കി. ഇതിന്റെ അപ്പുറങ്ങാനും വന്നാ സുട്ടിടുവൻ. ഇപ്പൊ മുതൽ ഇത് എൻ്റെ കൂടെ വീട്, എൻ്റെ കൂടെ റൂം, എൻ്റെ കൂടെ ബെഡ്, കേട്ടല്ലോ? ഇതിന്റെ അപ്പുറത്തേക്ക് അങ്ങാനും വായോ, അപ്പൊ കാണിച്ചു തരാം. ഞാനും അപ്പുറത്തേക്ക് വരില്ല. ഓക്കെ സെറ്റ്, എനിക്ക് നല്ല ഉറക്കം വരുന്നു. Good night. Anu ബെഡിലേക്കൊരു വീഴ്ചയായിരുന്നു. കിച്ചി ഇപ്പോഴും അവളെ തന്നെ നോക്കി അന്തം വിട്ടിരിക്കുകയാണ്. ഇതെന്താ ഇപ്പൊ ഇങ്ങനെ? ഇവൾക്ക് പേടിയുണ്ടാവുന്ന കരുതിയ ഞാൻ ഇതിപ്പോ ഒരു കൂസലില്ലാ കിടക്കുന്നു നോക്കിയേ. അനു ചെറുതായി ഒന്ന് തലപൊക്കി നോക്കിയപ്പോൾ മേലേക്ക് നോക്കി എന്തോ ആലോചിച്ചിരിക്കുന്ന കിച്ചുവിനെയാണ് കണ്ടത്. കിളിപോയ ഇരിപ്പാണെന്ന് കണ്ടാലേ അറിയാം. ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവൾ കിടന്നു. ക്ഷീണം കാരണം വേഗം ഉറക്കം വന്ന് അവളെ മൂടി. കിച്ചു അവളെ നോക്കി കുറച്ചു നേരം ഇരുന്നുകൊണ്ട് കിടന്നു. രാവിലെ തന്നെ ശരീരത്തിന് ഭയങ്കര ഭാരം തോന്നിയിട്ടാണ് കിച്ചു ഉണർന്ന്. പാണ്ടി ലോറിക്ക് അടിയിൽപ്പെട്ടോ എന്ന് സംശയിച്ച് അവൻ കണ്ണു വലിച്ചു തുറന്ന് നോക്കി. കയ്യും കാലും കിച്ചുവിൻ്റെ മേലെ കയറ്റി വെച്ച് സുഖമായിട്ടുറങ്ങുന്ന അനുവിനെയാണ് അവൻ കണ്ടത്. ഇന്നലെ നടുവിൽ വെച്ച തലയിണയുടെ അപ്പുറത്തേക്ക് കടക്കരുതെന്ന് പറഞ്ഞവൾ തന്നെയാണോ ഇപ്പൊ പകുതിയും തന്റെ മേലിട്ട് കിടക്കുന്നെന്ന് അവൻ സംശയിച്ചു പോയി. നടുക്ക് വെച്ച തലയിണ ഇപ്പൊ കാലിൻ്റെ അവിടെയാണ് കിടക്കുന്നത്. കിച്ചു പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല. ഇവളിതിന് മാത്രം എന്താ ഈ തിന്നുന്നേ? അവളുടെ കൈ പൊക്കി മാറ്റുന്നതിനിടയിൽ അവൻ പറഞ്ഞു. സിമന്റ് ചാക്കിന്റെ വെയിറ്റാ.
കയ്യും കാലും മാറ്റി അവൻ എഴുന്നേറ്റിരുന്ന് അവളെ നോക്കി. ഒന്നും അറിയാത്ത നല്ല ഉറക്കത്തില്ല. ഇങ്ങനെ പോയ 2 ദിവസം കഴിഞ്ഞാൽ മേലുവേദനയായിട്ട് കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ സുഖ ചികിത്സക്ക് പോകേണ്ടി വരില്ലോ എൻ്റെ ദേവിയേ.
പോകുമ്പോ കർക്കടകത്തിൽ പോകുന്നതാ നല്ലത്. നല്ലൊരു കർക്കടക കിഴിയും വെച്ചൊരു കർക്കടക കഞ്ഞിയും കുടിച്ചൊരു കർക്കടക പാട്ടും പാടി സുഖ ചികിത്സ നടത്താം.
അനു തണുപ്പ് കാരണം വീണ്ടും കിച്ചുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിറങ്ങി വന്നു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ച് നെറ്റിയിലൊരു ഉമ്മയും കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. റൂം തുറന്ന് പുറത്തേക്കിറങ്ങി കൈയൊക്കെ മേലേക്കാക്കി ഒന്ന് മൂരി നിവർന്നുകൊണ്ട് കിച്ചു നോക്കിയത് തന്നെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന വിച്ചുവിൻ്റെ മുഖത്തേക്കാണ്. എങ്ങനെയുണ്ടായിരുന്നു? എന്ത്? ആ അമ്മ അറിയാത്ത പോലെ. ഫസ്റ്റ് നൈറ്റ് നടന്നോ? ആ വിച്ചു നാണം കാണിച്ചോണ്ട് ചോദിച്ചു. നല്ല ക്ഷീണം, ശരീരമൊക്കെ അനങ്ങിയിട്ട് കുറെ കാലമായില്ലേ. കിച്ചു ഒന്നുകൂടെ കൈ മേലേക്കാക്കി നിവർത്തിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി. എന്റെ ശിവനേ! പാവം വിച്ചു പറക്കാൻ ഇനി കിളികളൊന്നും ബാക്കിയില്ലാതെ അവിടെ നിന്നു. അനു കണ്ണു തുറക്കുമ്പോൾ അവൻ അടുത്തുണ്ടായിരുന്നില്ല. അവൾ ഫ്രഷായി താഴേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നാളെ മുതൽ ഇൻട്രോ ഉണ്ടായിരിക്കുന്നതാണ്.